P S C കോഴ വിവാദത്തിൽ വെട്ടിലായി C P M. പണം വാങ്ങിയത് ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളി അല്ലെന്നും കണ്ണൂർ സ്വദേശിയാണെന്ന ശബ്ദരേഖയാണ് നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. പരാതിക്കാരന്റെ ശബ്ദരേഖ ജനം ടിവിക്ക് ലഭിച്ചു.
വാങ്ങിയെന്ന ആരോപണത്തെ തുടർന്ന് പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട C P M town area committee മുൻ മെമ്പറും സി ഐ ടി യു ജില്ലാ സെക്രട്ടറിയുമായിരുന്ന പ്രമോദ് കോട്ടൂളിയുമായുള്ള ശബ്ദ സംഭാഷണമാണ് പുറത്തു വന്നിരിക്കുന്നത്. തന്നിൽ നിന്നും പണം വാങ്ങിയത് കണ്ണൂരുകാർ ആണെന്നും തന്റെ ജീവന് ഭീഷണിയുള്ളതിനാൽ ഇനി മുന്നോട്ടു പോകാനില്ലെന്നും പരാതിക്കാരൻ പറയുന്നു.
പോരാതെ എനിക്ക് പരാതിയില്ല. പിന്നെ എന്റെ ജീവന് ഭീഷണിയാണ്.
ആ.
കാരണം വെച്ചാൽ കൊണ്ടുപോയത് കണ്ണൂരാരാണ്.
ഉം. ഉം.
ഏഹ് ഓര് പറഞ്ഞിരിക്കുന്നത് വെറുതെ വിടൂലാന്നുള്ളത് പറഞ്ഞു.
ആ.
അതിനുശേഷം ഞാനിങ്ങനെ മറ്റേ ഒരു ദിവസം വീട്ടിൽ നിന്ന് കിടന്നിട്ട് എനിക്കറിയാം ഇത്.
ആ.
പിന്നെ നിങ്ങൾ വന്നവരെ പിന്നെ ഞാൻ വയനാട്ടിൽ കൂടെ വന്നല്ലോ.
ഉം.
ഞാനന്ന് വയനാട്ടിലേക്കോ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് പിന്നെ ഞാനിങ്ങനെ അകത്തുനിന്ന് പുറത്തിറങ്ങില്ല.
ആ ആ. ആ. ഉം. ഉം.
ഓരോരുത്തർ പറഞ്ഞ ആൾക്കാർ, ഇവിടെ കൂടെ നടക്കുന്ന ആൾക്കാർ, എന്റെ അടുത്തുനിന്ന് പൈസ വാങ്ങിയ ആൾക്കാർ, സഹായം പറ്റിയ ആൾക്കാർ എത്രയോ ഉണ്ട്.
ഉം. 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 ഉം.
അവരൊക്കെ നമുക്കെതിരെ ഇങ്ങനൊക്കെ സന്തോഷിക്കാനൊക്കെ അന്നൊക്കെ ഭയങ്കര വിഷമം.
പക്ഷെ ഞാൻ ഒരിക്കലും എന്ത് ചെയ്തില്ല, ഒരു സ്ഥലത്തും ഞാൻ പരാതി കൊടുത്തിട്ടില്ല.
കണ്ണൂരിൽ നിന്നുള്ളവരാണ് പണം വാങ്ങിയതെന്നും സി പി എം നേതൃത്വത്തിന് ഇക്കാര്യം അറിയാമെന്നുമുള്ള തുറന്നു പറച്ചിൽ സി പി എമ്മിനെ വലിയ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. പോലീസ് പരാതിക്കാരനെയും ഭാര്യയെയും കമ്മീഷണർ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. പണമിടപാട് നടന്നതുമായി ബന്ധപ്പെട്ട തെളിവുകൾ കണ്ടെത്താനായില്ലെന്ന നിലപാടാണ് പോലീസ് സ്വീകരിച്ചിരുന്നത്. പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്ന കാരണം പറഞ്ഞാണ് സി പി എം പ്രമോദിനെതിരെ നടപടി സ്വീകരിച്ചത്. പുതിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ നിയമ നടപടികളുമായി പ്രമോദ് കോട്ടൂളി മുന്നോട്ടു പോയാൽ അതും നേതൃത്വത്തിന് വലിയ തലവേദന സൃഷ്ടിക്കും. janam, Kozhikode.